ചേർത്തലയിലെ കൊലപാതക പരമ്പരയിൽ ഇന്നലത്തെ തെളിവെടുപ്പിൽ കണ്ടെത്തിയ ലേഡീസ് ബാഗും കൊന്തയും നിർണായക തെളിവുകളാകുന്നു. കുളത്തു നിന്നാണ് ലേഡീസ് ബാഗ് കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലുമായി ഇയാൾ തീരെ സഹകരിക്കുന്നില്ല. അസാധാരണ കോൺഫിഡൻസോടെയാണ് ഇയാൾ പോലീസ് സംഘത്തോട് പെരുമാറുന്നത്. പ്രതിയുമായി കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് തെളിവെടുപ്പ് നടത്തും. ക്രൈംബ്രാഞ്ച് വളരെ ഷാർപ്പായിട്ട് നിശിതമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ തെളിവെടുപ്പിന്റെ വിശദാംശങ്ങളുമായി അശ്വിൻ പാലാഴി ചേരും. അതുപോലെ ഈ കേസന്വേഷണത്തിന്റെ ഭാവിയെക്കുറിച്ച് പറയാൻ തിരുവനന്തപുരത്ത് നിന്ന് ഷബീദ് റാവുത്തർ ചേരുന്നുണ്ട്. അതുപോലെ നാട്ടുകാരുടെ പ്രതികരണം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ നാട്ടുകാരുമായി സംസാരിച്ചു. സുഹൈൽ മുഹമ്മദാണ് ചേർത്തലയിലെ ജനങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചു. ആദ്യം ഷബീദ് റാവുത്തറിലേക്ക്. ഷബീദ്, യഥാർത്ഥത്തിൽ ഇയാളൊരു സൈക്കോപാത്ത് ആണോ എന്ന് സംശയം രേഖപ്പെടുത്തുമ്പോൾ വളരെ ആസൂത്രിതമായ കൊലപാതകങ്ങളാണ് അവിടെ അരങ്ങേറിയത് എന്ന് സംശയിക്കാൻ ന്യായമുണ്ട്. ഈ കേസിന്റെ അന്വേഷണ വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതിന്റെ ഭാവി എങ്ങനെയാണ്? Shabeed Rawther, good morning.
SKN, good morning. SKN, നമുക്കറിയാം, നമ്മൾ മുൻപ് കണ്ട, സംസ്ഥാനത്ത് മുൻപ് കണ്ട കൊലപാതക പരമ്പരയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ഷാർപ്പായി നടത്തിയ, തെളിവുകൾ നശിപ്പിച്ച് നടത്തിയ ഒരു കൊലപാതകമായി നമുക്കിതിനെ കാണാൻ കഴിയും. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിലാണ്. ഇവിടെയാണ് ഇന്നലെ കാടിളക്കി പരിശോധന നടത്തിയത്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്, കഴിഞ്ഞ ദിവസം വരെ കാട് കയറി കിടന്നൊരു സ്ഥലത്ത് ആ കാടൊക്കെ വെട്ടിത്തെളിച്ച് അവിടെ കുഴിയൊക്കെ തോണ്ടി അതിനുശേഷം കുളം വറ്റിച്ച് ഗ്രാനൈറ്റ് പൊളിച്ച് നടത്തിയ പരിശോധന. പക്ഷേ ആ പരിശോധനയിൽ ചില കാര്യങ്ങൾ കിട്ടി. ആ കാര്യങ്ങൾ കേസിന്റെ വൈറ്റൽ എവിഡൻസായി മാറുമോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അങ്ങനെ മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല SKN, ഇതിൽ ഏറ്റവും സുപ്രധാനമായ 2-3 കാര്യങ്ങളുണ്ട്. ഇതുവരെയും അന്വേഷണ സംഘത്തിന് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു നിർണായക തുമ്പെന്ന രീതിയിൽ ഒരു വിവരം ലഭിച്ചിട്ടില്ല. പ്രധാനമായും 3 കേസുകൾ അത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. 2006 കാണാതായ ബിന്ദു പത്മനാഭൻ, 2012 കാണാതായിട്ടുള്ള ഐഷ, അതേപോലെ കഴിഞ്ഞ ഡിസംബറിൽ കാണാതായിട്ടുള്ള ജൈനമ്മ. അതിൽ ജൈനമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട, ക്ഷമിക്കണം, ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണമായിരുന്നു ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലിങ്കായി മാറിയത്. അതിനുശേഷമാണ് സെബാസ്റ്റ്യൻ അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പങ്കുവെക്കുകയും അതിനുശേഷം ഈ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അസ്ഥികഷ്ണങ്ങൾ, കത്തിക്കരിഞ്ഞ ചില അസ്ഥികഷ്ണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ രണ്ടുപേരുടെയും തിരോധാനം സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം പോലീസ് ക്രൈംബ്രാഞ്ച് വളരെ വേഗം കൊണ്ടുപോകുന്നത്. പക്ഷേ ഇന്നലെ നടത്തിയ പരിശോധനയിൽ ചില അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തി. രണ്ടാമത് ഒരു ലേഡീസ് ക്യാരി ബാഗ്, ഒരു ഹാൻഡ് ബാഗ് കണ്ടെത്തി. മൂന്നാമത് കൊന്തയുടെ ചില അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ചില സ്ത്രീകളുടെ വസ്ത്രഭാഗങ്ങൾ കണ്ടെത്തി എന്ന് പറയുമ്പോൾ പോലും അത് ആ രീതിയിൽ ഉറപ്പിക്കുന്നില്ല ക്രൈംബ്രാഞ്ച് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, ഈ അസ്ഥികഷ്ണങ്ങൾ DNA പരിശോധനയ്ക്ക് അയച്ചതിൽ കൃത്യമായിട്ടുള്ള ഒരു മാർക്ക് അന്വേഷണ സംഘത്തിൽ ഉണ്ടാകണം. രണ്ടാമത്, ഈ ഹാൻഡ് ബാഗും കൊന്തയും ആരുടേതാണെന്ന് പരിശോധിക്കണം. മാത്രവുമല്ല അതിൽ ഏതെങ്കിലും തരത്തിൽ ലീഡുണ്ടോ, കണക്ടിംഗ് ലീഡ് ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കണം. ഇതാണ് നിലവിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരം. അപ്പോഴും അന്വേഷണ സംഘത്തോട് ഏതെങ്കിലും തരത്തിൽ സെബാസ്റ്റ്യൻ സഹകരിക്കുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണത്തിന് തുടർ ദിവസങ്ങളിൽ, തുടർ മണിക്കൂറുകളിൽ തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സെബാസ്റ്റ്യന്റെ ഒരു സ്വഭാവം അതൊരു സൈക്കോപാത്തിന്റെ സ്വഭാവമാണെന്ന് ക്രൈംബ്രാഞ്ചിലെ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഒരു കാര്യം കൂടി അതിനകത്ത് കൂട്ടിച്ചേർക്കാനുള്ളത്, സെബാസ്റ്റ്യൻ ഇതുവരെയും ജൈനമ്മയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളല്ലാതെ ബിന്ദു പത്മനാഭനോ ഐഷയുടെയോ കാര്യത്തിൽ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മൗനിയായിരുന്ന് ചിരിക്കുക മാത്രമാണ് അയാൾ ചെയ്യുന്നത് എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് ഉള്ള വിവരം. പക്ഷേ അതേസമയം ഇവരുടെ തിരോധാന സമയത്തൊക്കെ ഈ സെബാസ്റ്റ്യനുമായി ഇവർ കോൺടാക്ട് ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ചില വിവരങ്ങൾ, ചില ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ അത് അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യൻ ഉള്ളത്. അയാളുമായി ഇന്ന് ആലപ്പുഴയുടെ വിവിധ ഭാഗത്തും കോട്ടയത്തെ വിവിധ ഭാഗത്തും അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തും. ആ തെളിവെടുപ്പിൽ ഇപ്പോഴും ക്രൈംബ്രാഞ്ച് സംഘം പുറത്തുവിടാത്തൊരു നിർണായക വിവരമുണ്ട്. ആ നിർണായക വിവരത്തിൽ ഒരു ലീഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ സംഘം ഇപ്പോൾ ലക്ഷ്യം വെക്കുന്ന കാര്യം. അതേസമയം തിരുവനന്തപുരത്ത് നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടങ്ങളും വിലയിരുത്തുന്നുണ്ട്. ഇയാളുടെ വലയിൽ കൂടുതൽ സ്ത്രീകൾ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ 3 ജില്ലകൾ, അതിൽ ഏറ്റവും പ്രധാനം കോട്ടയം, ആലപ്പുഴ, കൊല്ലം ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മിസ്സിംഗ് ലിസ്റ്റുകൾ ഉണ്ടാക്കി ഒരു വൈഡ് സെർച്ച് അതും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇന്നു മുതൽ ആരംഭിക്കും. SKN.
Shabeed റാവുത്തറാണ് അവിടെ പ്രധാനപ്പെട്ട ഒരു വിവരം പറഞ്ഞിരിക്കുന്നത്. മറ്റു ജില്ലകളിലും ഇയാളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയം പോലീസിനുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.